Mambaram mini സ്റ്റേഡിയത്തിൽ ഇന്ന് തീപ്പാറും പോരാട്ടം. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി ടീ ടൈം പെരിന്തൽമണ്ണയും പൂന്തോടൻ ബീസ്റ്റാൽ മങ്കട സ്പോൺസർ ചെയ്യുന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ കൊന്ന് കൊല വിളിക്കാനെത്തുന്നു. എല്ലാ football പ്രേമികളെയും ഇന്നത്തെ football പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇടതുവിങ്ങിലൂടെ ഇടതടവില്ലാതെ ഇടിച്ചു കയറി ഇടം വലം കാലുകൊണ്ട് കാഞ്ചി വലിച്ച് ഇടത്തെ ഷോട്ടുകൾ പായിച്ച് എതിരാളിയുടെ ഇടനെഞ്ച് തകർത്ത് പടവെട്ടി പോരാട്ടം നടത്താൻ സൂപ്പർ ബോയ്സ് മലപ്പുറം സംഘടിപ്പിക്കുന്ന പ്രീ സീസൺ football ടൂർണമെന്റിന്റെ തുടക്കം കുറിച്ച് ടീ ടൈം പെരിന്തൽമണ്ണയും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അഖിലേന്ത്യൻ സെവൻസിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ മാത്രമല്ല, അതുക്കും മേലെ. കാൽപന്ത് കളി വെന്തുമറിയണ ഒരു ബിരിയാണി ചെമ്പായി മാറാണ് ഉമ്മടി ഈ മൈതാനം. ഈ ഗാലറിയിലെ അയ്യായിരം ചങ്കുകളും ഗോൾ ഗോൾ എന്നാർത്ത് വിളിക്കാൻ ഒരുങ്ങി നിൽക്കാണ്. നിങ്ങൾ ശ്വാസം ഒന്ന് നീട്ടി വിട്ടോളി. ആവേശപ്പോരിന് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം. ഇടത് വലത് വിങ്ങിലൂടെ ഏത് കൊമ്പന്മാര് മണ്ണ് കുലുക്കിയെന്നാലും ഓരൊക്കെ തളച്ചിടാൻ കാൽപന്തിന്റെ പത്തൊമ്പതാമത്തെ അടവും പായറ്റണ മലപ്പുറത്തിന്റെ കുങ്കിയാനകളായ വീരന്മാർ ഏറ്റുമുട്ടണ്. അഖിലേന്ത്യൻ സെവൻസിന്റെ തങ്കക്കപ്പുകളിൽ പലതവണ ചുണ്ടുമുട്ടിച്ച football ടീമുകൾ, ആ ടീമുകളുടെ പടകൾ ഇറങ്ങിക്കഴിഞ്ഞു. വരിക, football തെളിച്ച ഈ വെളിച്ചത്തിലേക്ക് വരിക. കൽവും കാലും ഒരുപോലെ പന്ത് തൊടണ കിക്ക് ഓഫീസിലാണ് നമ്മുടെ ചങ്ക് തുളച്ചിപ്പം മുഴങ്ങിയത്. പന്തിന് കാൽ കൊണ്ടൊരു മുത്തം പോലെ കുട്ടന്റെ കിക്ക് ഓഫ്. സുഡാനി താരം ബെല്ലാക്കിന്റെ കാലിലേക്ക് പാസ്. ബെല്ലാക്കിൽ നിന്ന് ആഷിഖ് ഉസ്മാന്റെ ബൂട്ടുകളിലേക്ക്. ജിന്നോ മനുഷ്യനോ എന്നറിയാത്ത പോലെ വേഗം കൊണ്ടൊരു മേത്താരി കാണിച്ച് മൂന്ന് പ്രതിരോധക്കാരെ വെട്ടിപ്പാഞ്ഞ് മുന്നോട്ട് പോവാൻ നോക്കണ ആഷിക്ക പന്ത് പായണ കണ്ട് ഇരിപ്പുറയ്ക്കാതെ ഗാലറിയിലുണ്ട് റാഫിക്ക. അതാ വമ്പന്മാര് കൊമ്പ് കുലുക്കി പായണ പോലെ സൂപ്പർ സ്റ്റുഡിയോ പായണ. വീണ്ടും ബെല്ലാക്ക്. ദാ ദാ അതാ നോക്കി കണ്ണെത്തുന്നിടത്ത് ബോളെത്തിക്കുന്ന സുഡാനിയുടെ കാൽവേഗത്തിൽ ഒരു മുന്നേറ്റം. തുളുനാടൻ വായ്ത്താരി ചൊല്ലി മറിയണ പോലെ ബൂട്ടിട്ട കാലുകൾ മറിയണ്. എന്നിട്ടും എന്നിട്ടും ടീ ടൈമിന്റെ കൊട്ട പൊളിയുന്നില്ല. പോർക്കളം തിരിച്ചു പിടിക്കുന്ന സമുറായി പോരാളിയെ പോലെ കുതിച്ചു കയറി ടീ ടൈം. വൗ, കളി തിരിച്ചു മറിയുന്നു. പന്തുമായി ടീ ടൈം ഇരമ്പിക്കയറുന്നു. പതിനാല് പേർ തൊട്ട ആ പന്തല്ല, ആ പന്തല്ല, ആ പന്തല്ല, ഇത് ഗോളിലേക്ക് കുതിക്കുന്ന പന്ത്. കുറിച്ചു വെക്കേണ്ട നിമിഷം ഇവ വെട്ടരുത്. അതാ ഗോൾ പോസ്റ്റിലേക്ക് വിശാലിന്റെ റോക്കറ്റ് ലോഞ്ചർ. അയ്യോ, ഇഞ്ചുകളുടെ വ്യത്യാസത്തില് പോസ്റ്റിന് പുറത്തേക്ക്. മാരെ വെട്ടി ഒഴിഞ്ഞ് കല്ലായി പുഴ പോലെ ഒഴുകാണ്. മൊയ്തൂട്ടി ഏതാ ഗോൾ പോസ്റ്റിന്റെ നേർക്ക്. വൗ, മൊയ്തൂട്ടിയുടെ ലോങ് പാസ്. ജോസ് പന്തും കൊണ്ട് പൂമ്പാറ്റിനെ പോലെ പാറി പറക്കണ്. വലത്തെ കാലിൽ നിന്ന് ഇടത്തെ കാലിലേക്ക് പന്തെടുത്ത് അങ്ങോട്ട് പായാണ്. ജോസ്, ജോസിന്റെ മുന്നിൽ ഗോളി മാത്രം. ഗോൾ! പീരങ്കിന്ന് തീയുണ്ട വരുന്ന മാതിരി ഉശിരനടി ഗോൾ!
ചെലമ്പച്ചേ, നാളെ ടീ ടൈം പെരിന്തൽമണ്ണ ആഹ്ലാദ പ്രകടനല്ലേ? ഈ വരൂലേ?
നാളെ എന്നെ മൈലാഞ്ചി കല്യാണല്ലേ? ഒരു മണിക്കൂർ വേണേ ഞാൻ വരാം. കമന്ററി അല്ലല്ലോ, അനൗൺസ്മെന്റ് അല്ലേ?
എന്ത് ജാടടി എനിക്ക്? I S എല്ലുള്ള ഷൈജു ദാമോദരനില്ലേ ഇത്രയും ബിസി?
അതെ, കമന്ററി കളിയുടെ ജീവനാണ്.
ആ. ഓ.
അനൗൺസ്മെന്റ് അങ്ങനെ ഒന്നുമല്ല, നിങ്ങൾക്ക് വേണേ മതി.
എടീ, വരാക്കരുതേ. ഞാൻ അവരോട് പറഞ്ഞു അതാ ഈ വരുന്നു. ഈ പറയുമ്പോ അതിനൊരു ഗുമ്മുണ്ടാവുമല്ലോ.
ഓക്കെ.
ശരി എന്നാൽ.